ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ബ്ലാക്ക് കളർ റിബൺ വെച്ചിട്ട് ഒരു ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ബാൻഡിൻ്റെ വീഡിയോയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. എത്ര അറിയാത്തവർക്കും വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു ബ്ലാക്ക് കളറ് റിബൺ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വീതി കൂടിയിട്ടുള്ള ടൈപ്പാണ്. അതിൻ്റെ അറ്റത്ത് ലാമ്പ് വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് കളറാകുമ്പോൾ ഏകദേശം എല്ലാ യൂണിഫോംസിനും നമുക്കിത് മാച്ച് ചെയ്ത് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു സൂചിയിൽ നൂലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെയാണ് ഒന്ന് തുന്നിയെടുക്കേണ്ടത്. അതായത് ഇതൊരു കോൺ ഷേപ്പ് അല്ലെങ്കിൽ ഒരു ക്രോസ് ആയിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് ഞാൻ തുന്നുന്നതെന്ന് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലെയാണ് ഇത് റെഡിയാക്കേണ്ടത്. പിന്നെ ഇതുപോലെയുള്ള ഒരു റെഡ് കളർ റിബണിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ മുമ്പ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഈസി ആയിട്ട് മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ തന്നെയാണത്. അപ്പോൾ അതിൽ ഒരുപാട് പേര് ഒരുപാട് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ റിബൺ എവിടെ നിന്നാണ് വാങ്ങുക, എത്ര രൂപക്കാണ് ഇത് സെയിൽ ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് അവരതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുവിധം എല്ലാവർക്കും ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അതിന് ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ആൻസർ കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സെയിം രീതിയിൽ തന്നെ ഒരു വീഡിയോയും കൂടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെയുള്ള വീതി കൂടിയ ടൈപ്പ് റിബണും അതുപോലെ തന്നെ വീതി കുറഞ്ഞ ടൈപ്പ് റിബണും നമുക്ക് സ്റ്റേഷനറി കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഫാൻസി കടകൾ, അധികമായിട്ടും സ്റ്റേഷനറി കടകളിലാണ് ഇത് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ പോകുമ്പോൾ ടൗണിലേക്കെല്ലാം പോവുകയാണെങ്കിൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള ഈ ഒരു റോളിന് 20 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ വീതി കൂടിയ ടൈപ്പ് റിബണിനാണ് ആ ഒരു റേറ്റ് വരുന്നത്. വീതി കുറഞ്ഞ ടൈപ്പ് റിബണിന് 10 രൂപയേ വരുന്നുള്ളൂ. ഞാനിതാ ഇതൊന്ന് ക്രോസ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്ന്. കുറച്ച് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു നൂല് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുകളിലേക്ക് വലിക്കുമ്പോൾ താഴെ അതൊരു ഏകദേശം ഒരു ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിലൊക്കെ ആയിട്ടത് കിട്ടും. അപ്പം അങ്ങനെ ഇത് പിരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മെല്ലെ മെല്ലെ ഒന്ന് മുകളിലേക്ക് അതിൻ്റെ നൂല് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലായിരിക്കും അത് കിട്ടുക. അപ്പോൾ ഇത് ഒരു ഹെയർ ബാൻഡിൻ്റെ ആ ഒരു റാക്ക് മാച്ച് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് നമുക്കത് അത്രയും ഭാഗം ഇത് റെഡിയാക്കണം. അപ്പോൾ വീണ്ടും ആ ഒരു നൂല് വെച്ചുകൊണ്ട് തന്നെ ബാക്കി ഭാഗം കൂടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഹെയർ ബാൻഡിന് എത്രയാണോ വേണ്ടത് ആ ഒരു അളവാകുമ്പോൾ നമുക്ക് നിർത്താം.
അത്രയും ഭാഗം അതുവരെ ഒന്ന് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് വലിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് പിരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാനിത് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റിബ്ബൺ വെച്ചിട്ട് തന്നെ ഒരുപാട് ടൈപ്സ് ഹെയർ ബാൻഡും അല്ലെങ്കിൽ ഹെയർ ബോയും അതല്ലെങ്കിൽ ഹെയർ ക്ലിപ്പും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മോഡലിന് പലരും പല റേറ്റ് ആയിരിക്കും ഇതിന് കൊടുക്കുന്നുണ്ടാവുക. പല ടൈപ്പിൽ പല ഡിഫറെൻറ്റിൽ ഓരോ മോഡൽസ് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചായിരിക്കും ഓരോരുത്തർ ഓരോ റേറ്റ് കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാനിതാ ഈ ഒരു ഹെയർ ബാൻഡിന് മാച്ചാക്കിയിട്ട് കറക്റ്റ് ആ ഒരു സൈസിൽ തന്നെ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഫുള്ളായിട്ടില്ല, കുറച്ച് ഭാഗമാണ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മോൾ സൈസ് കൂടെ നമുക്കിതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു സൈഡിലേക്ക് ആയിട്ട് ഒരു സൈഡിലേക്കുള്ളത് മാത്രമേ ആയിട്ടുള്ളൂ. ഇത്രയായി കഴിഞ്ഞപ്പോൾ ബാക്കി ഭാഗം ഫസ്റ്റ് നമ്മൾ ചെയ്തതുപോലെ തന്നെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മോഡൽ ഇതുപോലെ തന്നെ നമുക്ക് ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിലും നല്ല ഭംഗിയുണ്ടാകും കാണാൻ. ഇനി അതല്ല, ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്യുന്ന ആ ഒരു മോഡലിലാണ് വേണ്ടതെങ്കിൽ കുറച്ച് സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിലും വേറൊരു മോഡലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് നമുക്ക് കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, എത്ര രൂപക്കാണ് ഇതുപോലത്തെ ഹെയർ ബാൻഡ്സ് സെയിൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും പിന്നെയും കൂടുതൽ കമൻസ് ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ അതിനെപ്പറ്റി പറയുന്നത്. അപ്പം ഞാൻ ഇതുപോലെയുള്ള ഹെയർ ബാൻഡ്സ് ഈ റിബ്ബൺ വെച്ചിട്ട് ഈ ഒരു മോഡലിൽ ചെയ്തെടുക്കുന്ന hairband ഞാൻ ഒന്നിന് 30 രൂപ വെച്ചിട്ടാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അത് ഫാൻസി കടകളിൽ നിന്നാണെങ്കിലും ഒരുപാട് പേര് വീട്ടിൽ നിന്നൊക്കെ ചോദിച്ച് വീട്ടിൽ നിന്ന് തന്നെ അത് വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും സെയിം ഞാൻ 30 രൂപയ്ക്ക് തന്നെയാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ഇത് കറക്റ്റ് പൈസയാണോ അതല്ലെങ്കിൽ ഇതിന് നമുക്ക് കൂടുതൽ ചാർജ് ഈടാക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മളാണ് എഫേർട്ട് എടുത്തിട്ട് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലെന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ പൈസയൊന്നും വാങ്ങിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഹെയർ ബാൻഡ്സിന് 10 രൂപ വരും, റിബണിന് 20 രൂപയുടെ റിബണും ഉണ്ട്, 10 രൂപയുടെ റിബണും ഉണ്ട്. പിന്നെ അതിൽ മേക്കിംഗ് ചാർജൊക്കെ എത്രയാണ് കൂട്ടേണ്ടതെന്നൊക്കെ ഉള്ളത് അത് ചെയ്യുന്ന അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ഞാൻ എന്തായാലും 30 രൂപയ്ക്കാണിത് കൊടുക്കുന്നത്. പിന്നെ ആർക്ക് വേണമെങ്കിലും ഇത് വീട്ടിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. കടകളിലൊക്കെ 60 രൂപയും 50 രൂപയൊക്കെ കൊടുത്തിട്ടാണ് ഒരുപാട് സിമ്പിളായിട്ടുള്ള ഹെയർ ബാൻഡ്സൊക്കെ അവർ സെയിൽ ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ഹെയർ ബാൻഡിൻ്റെ ആ ഒരു റാ മാത്രം വാങ്ങുകയാണെങ്കിൽ നമുക്കതിൽ നമുക്കിഷ്ടമുള്ള മോഡലിൽ ഇഷ്ടമുള്ള ഡിസൈനിൽ നമ്മുടെ കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ കട്ടിംഗ് പീസൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ബോർഡ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഞാനിതാ ഈ ഒരു റിബൺ വെച്ചിട്ട് റെഡിയാക്കിയിട്ടുള്ള ഫ്ലവർ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ലാസ്റ്റ് ഭാഗം ഒന്ന് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ആ തൂങ്ങി നിൽക്കുന്ന നൂലൊക്കെ ഒന്ന് ലാമ്പ് വെച്ച് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ അളവ് നോക്കുമ്പോൾ ഒരു സൈഡിലേക്കുള്ളതായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പീസ് കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ഒരു ചെറിയ പീസ് കൂടി ഞാൻ മുമ്പ് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാനിത് രണ്ട് ഫ്ലവർ കൂടെ അതിലേക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലവറൊക്കെ റിബൺ വെച്ചിട്ട് തന്നെ റെഡിയാക്കിയതാണ്. ഈ ഫ്ലവർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മുമ്പ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഇതാ ഞാൻ ഗോൾഡൻ കളർ സ്റ്റോണാണ് ഇതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റോൺ ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ സൂചി നൂലും എടുത്ത് തുന്നി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഗണ്ണൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ സൂചി നൂലും വെച്ച് ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ബാക്കി ഉള്ള ആ ഒരു വലിയ പോർഷനിലൂടെ ഈ ഒരു മുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗ്യാപ്പിട്ട് അങ്ങ് ഫുള്ളായിട്ട് ഒന്ന് ഒരു 2, 3, 4 മുത്ത് മതിയാവും. ഓവറാകുമ്പോൾ അത് ഭയങ്കര അട്രാക്ഷനായി പോകും. അപ്പോൾ അങ്ങനെ ഒന്ന് തുന്നി കൊടുത്തതിന് ശേഷം ഇനി ഇത് ഹെയർ ബാൻഡിലേക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ഫ്ലവർ കൂടെ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ഹെയർ ബാൻഡിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് തന്നെ അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്. ഇതിൻ്റെ ഞാൻ ഒന്ന് രണ്ട് കളേഴ്സ് കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻസ് അറിയിക്കാൻ മറക്കരുത്. പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും thanks for watching.